നമുക്കിന്ന് if ഫംഗ്ഷനെ കുറിച്ച് പഠിക്കാം. If function എന്ന് നമ്മൾ മുമ്പേ കണ്ടതുപോലെ വി ലുക്കപ്പ് പോലെയുള്ള ഒരു ഫംഗ്ഷനാണ്. പക്ഷേ വി ലുക്കപ്പിന്റെ അത്രയും ഉപകാരപ്രദമായിട്ടുള്ളൊരു ഫംഗ്ഷനല്ല. നമുക്ക് അതിന്റെ if എങ്ങനെ വർക്കാകുന്നതെന്ന് നോക്കാം. If apply ചെയ്ത് എനിക്ക് ഈ സെല്ലിലുള്ള വാല്യൂ അത് ഇന്ത്യ ഇന്ത്യ എന്നാണെങ്കിൽ ഡബിൾ ഇൻവെർട്ടർ കൊടുത്ത് ക്ലോസ് കോമ കൊടുക്കുക. ഇന്ത്യ എന്നുള്ളതാണെങ്കിൽ എനിക്ക് ഇവിടെ ഇന്ത്യക്ക് നേരെ ഏത് റെഫറൻസ് ആണോ ഉള്ളത് ആ റെഫറൻസ് വേണം. സച്ചിൻ, എനിക്ക് ഇന്ത്യ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ ഈ എഫിൽ വരുന്ന സെൽ വാല്യൂ സച്ചിൻ എന്നാണ് വേണ്ടതെങ്കിൽ ഞാൻ ബി ടു സെലക്ട് ചെയ്യും. അതിനുശേഷം കോമ കൊടുക്കുക, ഡബിൾ ഇൻവെർട്ടർ കോമ കൊടുത്ത് അത് ക്ലോസ് ചെയ്യുക. ഇപ്പോൾ ശ്രീലങ്ക ടൈപ്പ് ചെയ്താൽ ഒന്നും വരില്ല, വെസ്റ്റ് ഇൻഡീസ് ടൈപ്പ് ചെയ്താൽ ഒന്നും വരില്ല, ഇന്ത്യ ടൈപ്പ് ചെയ്താൽ എനിക്ക് ഇവിടെ ഇവിടെ സച്ചിൻ എന്ന് വാല്യൂ വരും. ഇതുപോലെ നമുക്ക് എത്ര ഡേറ്റ വേണമെങ്കിലും ആഡ് ചെയ്യാം. ശ്രീലങ്ക എന്ന് കൊടുത്താൽ എനിക്ക് വരേണ്ട വാല്യൂ സംഗക്കാര എന്നുള്ളതാണെങ്കിൽ വെസ്റ്റ് ഇൻഡീസ് സെലക്ട് ചെയ്താലൊന്നും വരില്ല, ശ്രീലങ്ക സെലക്ട് ചെയ്താൽ സംഗക്കാര വരും. നിങ്ങളുടെ കയ്യിലുള്ള ഡേറ്റ if function കൊടുത്ത് നിങ്ങൾ റിപ്പോർട്ടുകൾ ക്രിയേറ്റ് ചെയ്യുക.